First on reporter. Ernakulam കളമശ്ശേരിയിലെ jewellery മോഷണത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. ജീവനക്കാരിയുടെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചായിരുന്നു മോഷണം. ദൃശ്യങ്ങളിൽ കാണാം. സ്വർണമെന്ന് കരുതി പ്രതികൾ മോഷ്ടിച്ചത് ഡമ്മി മാലകളായിരുന്നു. മാല കവർന്ന സഹോദരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാളിപ്പോയ മോഷണം. പക്ഷേ ആ യുവതിയുടെ കണ്ണിൽ സ്പ്രേ അടിച്ചാണ് മോഷ്ടാക്കൾ മോഷണത്തിന് ശ്രമിച്ചത്. മണ്ടന്മാരായ മോഷ്ടാക്കൾക്ക് കിട്ടിയത് ഡമ്മി സാധനങ്ങൾ. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, അവർ യഥാർത്ഥത്തിൽ അടിച്ചുകൊണ്ട് പോയേനെ, പക്ഷേ അവരുടെ കയ്യിൽ കിട്ടിയത് ഡമ്മി സാധനങ്ങളായതുകൊണ്ട് മാത്രം തൽക്കാലം രക്ഷപ്പെട്ടു. പക്ഷേ അവരെ പിടികൂടിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ് ശരൺ?
അരുൺകുമാർ, പലതരത്തിലുള്ള മോഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് ആകെ പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ രണ്ട് പേരാണ്, അതായത് ഈ മലപ്പുറം സ്വദേശികളാണ്, രണ്ട് പേർ സഹോദരങ്ങളാണ്. അവർ പെരുമ്പാവൂരിൽ നിന്ന് ഒരു സ്കൂട്ടർ മോഷ്ടിച്ചുകൊണ്ടാണ് കളമശ്ശേരിയിലേക്ക് എത്തിയിരുന്നത്. അതിനുശേഷം ഒരാൾ പുറത്തു നിൽക്കുന്നു, ഒരാൾ സ്കൂട്ടറിൽ തന്നെ ഇരിക്കുന്നു, മറ്റൊരാൾ അകത്തേക്ക് കയറുന്നു. അങ്ങനെ അകത്ത് കയറി ഈ മോഷണം നടത്തുകയായിരുന്നു. അങ്ങനെ കടയിലേക്ക് കയറിയപ്പോൾ തന്നെ, ഈ ജ്വല്ലറിയിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ഒരു ജീവനക്കാരി ഇരിക്കുകയായിരുന്നു. ജീവനക്കാരിയുടെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച് അതിന് തൊട്ട് പിന്നാലെയാണ് അവിടെ നിന്ന് മാല കവരുകയും ചെയ്തത്. പ്രധാനമായും അവർ ഉദ്ദേശിച്ചിരുന്നത് സ്വർണ്ണമാല കട്ട് അവിടെ നിന്ന് ഓടിപ്പോകാനായിരുന്നു. പക്ഷേ അവർക്ക് കയ്യിൽ കിട്ടിയെന്ന് പറയുന്നത് സ്വർണം ഈ മോഡലിനായി വെച്ച 8000 രൂപ വില വരുന്ന മാലയാണ്. അതുമായിട്ട് അവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. പിന്നീട് പോലീസ് വിശദമായ അന്വേഷണത്തിന് പിന്നാലെയാണ് ഈ രണ്ട് പേരെയും പിടികൂടിയിരിക്കുന്നത്. മലപ്പുറം സ്വദേശികളായ തോമസ് മാത്യു എന്നിവരാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഈ രണ്ട് പേരും സ്ഥിരം മോഷ്ടാക്കളാണെന്നുള്ളതാണ്. നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാവും. ഒരിടത്ത് നിന്ന് സ്കൂട്ടർ മോഷ്ടിക്കുന്നു, അതിനുശേഷം ഒരു ജുവലറിയിലേക്ക് എത്തുന്നു, അവിടെ മോഷണം നടത്തുന്നു. അങ്ങനെ അവർ സ്ഥിരം മോഷ്ടാക്കളാണ്. നേരത്തെയും നിരവധി കേസുകൾ ഇവർക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് പാളിപ്പോയി എന്നുള്ളതാണ്. അവർ ഉദ്ദേശിച്ചിരുന്നത് സ്വർണ്ണമാല കൊണ്ടുപോവുകയായിരുന്നു. നമുക്കറിയാം, വലിയ രീതിയിൽ തന്നെ സ്വർണ്ണ വില ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്.
Yes,
അപ്പോൾ സ്വർണ്ണമാല ലക്ഷ്യം വെച്ചാണ്, പക്ഷേ മോഡലായിട്ട് വച്ചിരുന്ന മാലയാണ് അവർക്ക് എടുക്കാൻ കഴിഞ്ഞത്.
Okay, thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.